ഇന്ന് സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം പ്രഖ്യാപിക്കുന്നത് വരെ ശരിക്കും പറഞ്ഞാൽ മനസമാധാനമില്ലായിരുന്നു. ഇനി ഡൊണാൾഡ് ട്രംപിനെങ്ങാനും നൊബേൽ കിട്ടിയാലോ എന്ന ചെറിയൊരു ആശങ്കയും ഉണ്ടായിരുന്നു. വെനസ്വേലൻ ജനാധിപത്യ പ്രവർത്തക മരിയ കൊറീന മച്ചാഡോയുടെ പേര് അനൗൺസ് ചെയ്തപ്പോൾ ലോകത്ത് വീണ്ടും സമാധാനം പുലർന്നു. ഇന്ന് രാവിലെ പോലും താൻ എട്ട് യുദ്ധങ്ങൾ അവസാനിപ്പിച്ചു, തനിക്ക് നൊബേൽ തരണമെന്ന് പറയുന്ന അമേരിക്കൻ പ്രസിഡന്റിനെ ലോകം കണ്ടതാണ്. എന്തുകൊണ്ടാണ് ട്രംപിന് നൊബേൽ കിട്ടാതെ പോയത്? ഇതിനു മുൻപ് നാല് അമേരിക്കൻ പ്രസിഡന്റുമാർക്ക് സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം കിട്ടിയിട്ടുണ്ട്. അതായത് അമേരിക്കൻ പ്രസിഡന്റുമാർക്ക് നൊബേൽ കിട്ടിയ കിട്ടുന്ന കീഴ്വഴക്കമുണ്ട്. പിന്നെ എന്തുകൊണ്ട് ട്രംപിന് കിട്ടിയില്ല? നമുക്ക് വിശദമായി നോക്കാം. ഒന്നാമത്തെ കാരണം, ലോകം മുഴുവൻ കാത്തിരിക്കുന്ന പുരസ്കാരമാണ് നൊബേൽ, പ്രത്യേകിച്ച് സമാധാനത്തിനുള്ള നൊബേൽ. അത്രയും പ്രസ്റ്റീജിയസ്. തന്റെ വിൽപത്രത്തിൽ കൃത്യമായി ആൽഫ്രഡ് നൊബേൽ പുരസ്കാരത്തിന് അർഹരാകേണ്ടവരെ കുറിച്ച് എഴുതി വെച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഒന്ന് മുതൽ നൂറ്റിയഞ്ച് തവണ സമാധാനത്തിനുള്ള നൊബേൽ പുരസ്കാരം നൽകിയിട്ടുണ്ട് നൂറ്റി നാൽപ്പത്തിരണ്ട് പേർക്ക്. ഇതിൽ സന്നദ്ധ സംഘടനകളും വ്യക്തികളുമുണ്ട്. പക്ഷേ നൊബേലിന്റെ ചരിത്രത്തിൽ എനിക്ക് നൊബേൽ തരൂ, എനിക്ക് നൊബേൽ തരൂ എന്ന് പറഞ്ഞ് ഇത്രയധികം ക്യാമ്പയിൻ നടക്കുന്നത് ആദ്യമായിട്ടാണ്. ശരിക്കും നൊബേൽ കമ്മിറ്റിക്ക് മുകളിൽ എത്ര വലിയ രാഷ്ട്രീയ സമ്മർദ്ദമാണ് ട്രംപ് ചുമത്തിയത്. നൊബേൽ കിട്ടിയില്ലെങ്കിൽ നോർവേ ബാക്കി ഉണ്ടാകുമോ എന്ന് വരെ ട്രോളുകൾ ഇറങ്ങി. ട്രോളുകൾക്കപ്പുറം നോർവേക്ക് മേൽ ട്രംപ് ഇനി ചുങ്കവും തീരുവയും ഒക്കെ ചുമത്തുമെന്ന് ആശങ്കപ്പെടുന്നവരുണ്ട്. ഇതാണ് ഒന്നാമത്തെ കാരണം. ഇനി നമുക്ക് രണ്ടാമത്തെ കാരണം നോക്കാം. ട്രംപ് ഈ അവകാശപ്പെടുന്ന ഏഴ് യുദ്ധങ്ങളുണ്ടല്ലോ, അതിലെല്ലാം ട്രംപ് ഇടപെടുന്നത് രണ്ടാം തവണ അധികാരത്തിൽ വന്നതിന് ശേഷമാണ്. നൊബേൽ പുരസ്കാരത്തിനുള്ള നാമനിർദ്ദേശങ്ങൾ ഈ വർഷം ജനുവരി മുപ്പത്തി ഒന്നിന് തന്നെ അവസാനിച്ചതാണ്. ശരിയാണ്, പാക് പ്രധാനമന്ത്രിയും ഇസ്രയേൽ പ്രസിഡന്റും കംബോഡിയൻ നേതാക്കളും റുവാണ്ട നേതാക്കളും ട്രംപിനെ ശുപാർശ ചെയ്തിട്ടുണ്ട്. പക്ഷേ എല്ലാം ജനുവരി കഴിഞ്ഞിട്ടായിരുന്നു. ആ നാമനിർദ്ദേശങ്ങൾ പാഴായി എന്ന് ചുരുക്കം. എന്തിനധികം പറയുന്നു, പുരസ്കാര പ്രഖ്യാപനത്തിന് നിമിഷങ്ങൾ മുൻപാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും നൊബേലിന് ട്രംപിനെ പിന്തുണച്ച് രംഗത്ത് വന്നത്. ഇതെല്ലാം ട്രംപിനെ ഒരുപക്ഷെ സുഖിപ്പിച്ച് കാണുമായിരിക്കും, അല്ലാതെ വേറെ ഗുണമൊന്നുമില്ല. ചില വിദഗ്ധർ പറയുന്നുണ്ട് അടുത്ത കൊല്ലം ട്രംപിനെ പരിഗണിച്ചേക്കാമെന്ന്. ശരിയായിരിക്കും. ട്രംപ് ഇടപെട്ട യുദ്ധങ്ങൾ അവസാനിച്ചോ എന്നും എത്രത്തോളം സമാധാനം പുനഃസ്ഥാപിക്കപ്പെടുമെന്നും ഒരു കൊല്ലത്തിൽ ലോകത്തിന് മനസ്സിലാകുമല്ലോ. ഇനി നമുക്ക് മൂന്നാമത്തെ കാരണം നോക്കാം, ക്രെഡിബിലിറ്റി.
ട്രംപിന്റെ ഇടപെടലുകളെ കുറച്ചു കാണുകയല്ല, ട്രംപിന്റെ അടുത്ത ചാട്ടങ്ങൾ ലോകക്രമത്തിലുണ്ടാക്കുന്ന ആശങ്ക ചെറുതല്ല. ഒരു സുപ്രഭാതത്തിൽ എണീറ്റ് പറയുകയാണ് ഗ്രീൻലാൻഡിനെ ഡെൻമാർക്കിൽ നിന്ന് പിടിച്ചെടുക്കുമെന്ന്, കാനഡയെ അമേരിക്കയുടെ ഭാഗമാക്കുമെന്ന്. ഐക്യരാഷ്ട്രസഭയുടെ എത്ര സന്നദ്ധ സംഘടനകളിൽ നിന്നാണ് ഒരൊപ്പിട്ടുകൊണ്ട് അമേരിക്ക ഇറങ്ങിപ്പോന്നത്? ലോകാരോഗ്യ സംഘടന, യുനെസ്കോ, മനുഷ്യാവകാശ സംഘടന, ഇതിലൊന്നും ഇന്ന് അമേരിക്കയില്ല. ഇനി നമുക്ക് നാലാമത്തെ കാരണം പറഞ്ഞോക്കാം. ട്രംപ് പറയുന്ന ഈ ഏഴ് യുദ്ധങ്ങൾ, സോറി ആറ് യുദ്ധങ്ങൾ, ഇന്ത്യ പാക് യുദ്ധത്തിൽ മൂന്നാം കക്ഷിയായ അമേരിക്ക ഇടപെട്ടിട്ടില്ല എന്ന് നമ്മുടെ രാജ്യം, നമ്മുടെ പ്രധാനമന്ത്രി വ്യക്തമാക്കിയതാണ്. ഈ ആറ് യുദ്ധങ്ങളിൽ വേരിലേക്ക് ഇറങ്ങിച്ചെന്ന് പരിഹാരം കണ്ടിട്ടില്ല ട്രംപ്. ട്രംപ് ചെയ്തത് താൽക്കാലിക പരിഹാരമാണ്, ദീർഘകാല അടിസ്ഥാനത്തിലുള്ളതല്ല ട്രംപിന്റെ തീരുമാനങ്ങൾ. ഇന്ത്യ പാക് യുദ്ധത്തിന്റെ കാര്യം തന്നെ നോക്കൂ, എത്ര തവണ നമ്മുടെ പാർലമെന്റിലും രാജ്യാന്തര വേദികളിലും വ്യക്തമാക്കി അമേരിക്ക ഇടപെട്ടിട്ടില്ല എന്ന്. പക്ഷെ പിന്നെയും പിന്നെയും ഞാൻ പറഞ്ഞിട്ടാണ് ഇന്ത്യ പിൻവാങ്ങിയതെന്ന് ട്രംപ് ഇങ്ങനെ ആവർത്തിക്കുകയാണ്. നമുക്ക് അഞ്ചാമത്തെ കാരണത്തിലേക്ക് വന്നാൽ, ഇന്ന് ട്രംപ് ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഒബാമയ്ക്ക് സമാധാനത്തിനുള്ള നൊബേൽ കിട്ടിയല്ലോ, പിന്നെ എനിക്ക് എന്താണ് തന്നാലെന്ന്. പലരും വിചാരിക്കുന്നത് ഒബാമയ്ക്ക് നൊബേൽ കിട്ടിയത് കറുത്ത വർഗക്കാരനായ പ്രസിഡന്റ് കൊണ്ടായ എന്നാണ്. പക്ഷെ അതല്ല വസ്തുത. ശരിയാണ്, ആദ്യത്തെ ടേമിൽ ആറുമാസമാകും മുൻപ് തന്നെ ഒബാമയ്ക്ക് പുരസ്കാരം കിട്ടിയിട്ടുണ്ട്. അന്നത്തെ നൊബേൽ സെക്രട്ടറി പിന്നെ എഴുതിയ ആത്മകഥയിൽ ഇതിനെക്കുറിച്ച് പരാമർശിക്കുകയും ചെയ്യുന്നുണ്ട്. ഒബാമ പോലും പ്രതീക്ഷിച്ചിരുന്നില്ല ആ പുരസ്കാരം. വൈറ്റ് ഹൗസിൽ നിന്ന് വിളിച്ചന്വേഷിക്കുകയും ചെയ്തു പുരസ്കാരം വാങ്ങാതിരിക്കാൻ കഴിയുമോ എന്ന് വരെ. നിരസിക്കുന്നത് വലിയ വ്യാഖ്യാനങ്ങൾക്ക് വഴിവെക്കുമെന്ന് തിരിച്ചറിഞ്ഞാണ് ഒബാമ പുരസ്കാരം അംഗീകരിക്കുന്നത്. ഒബാമയ്ക്ക് പുരസ്കാരം ലഭിക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ചത് ഈജിപ്തിലെ കെയ്റോ സർവകലാശാലയിൽ നടത്തിയ ചരിത്ര പ്രസിദ്ധമായ പ്രസംഗമാണ്. ഇറാഖ് യുദ്ധത്തിന് ശേഷം, സെപ്റ്റംബർ ഒൻപതിന് ശേഷം അമേരിക്കയും അറബ് ലോകവുമായുള്ള ബന്ധം മാറ്റിമറിച്ചത് ആ പ്രസംഗമായിരുന്നു. ഖുറാൻ ഉദ്ധരിച്ച് സംസാരിച്ച ഒബാമ ഇസ്ലാം മതത്തെ അമേരിക്ക ബഹുമാനിക്കുന്നുവെന്നും അംഗീകരിക്കുന്നുവെന്ന സന്ദേശമാണ് നൽകിയത്. ഹോസ്നി മുബാറക്കിന്റെ മണ്ണിൽ നിന്നാണ് മനുഷ്യാവകാശത്തെക്കുറിച്ച്, സ്ത്രീകളുടെ അവകാശത്തെക്കുറിച്ച്, ജനാധിപത്യത്തെക്കുറിച്ച് ഒബാമ സംസാരിച്ചത്. അറബ് വിപ്ലവത്തിന് പ്രസംഗം വഴിവെച്ചു എന്നല്ല, ജനാധിപത്യത്തെക്കുറിച്ച് സംസാരിച്ച യുവതയ്ക്ക് ആ പ്രസംഗം പ്രചോദനമായി. ഇന്ന് ലോകത്തിന് ശരിക്കും സമാധാനമാണ്, ട്രംപിന് സമാധാനമില്ലാത്ത ദിവസവും.